കേന്ദ്ര ഫണ്ടുകൾ സംസ്ഥാനം വഴിമാറ്റി ചെലവാക്കുന്നുവെന്ന ആരോപണങ്ങൾക്കിടെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഇന്ന് കേരളത്തിൽ. സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിയുമായും വിവിധ സേനാ മേധാവികളുമായും നാളെ കൂടിക്കാഴ്ച നടത്തും. പോലീസിന്റെ ആധുനികവൽക്കരണത്തിനുള്ള ഫണ്ടിന്റെ വിനിയോഗമടക്കം സംസ്ഥാനം വിശദീകരിക്കേണ്ടി വരും.
എല്ലാ സാമ്പത്തിക വർഷവും കോടികളാണ് പോലീസിനെ ആധുനികവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നൽകുന്നത്. എന്നാൽ ഈ ഫണ്ട് അനാവശ്യ ധൂർത്തുകൾക്ക് സർക്കാർ വകമാറ്റിയത് നിരവധി തവണ. സംസ്ഥാനത്ത് സ്വാധീനം ശക്തമാക്കുന്ന മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യാൻ കേന്ദ്രം അനുവദിച്ച ഫണ്ട് വകമാറ്റിയാണ് മുഖ്യമന്ത്രിയുടെ യാത്രകൾക്കായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. കെടുകാര്യസ്ഥതകൾ മാത്രം നിറഞ്ഞ സംസ്ഥാനത്തെ സാമ്പത്തിക മാനേജ്മെന്റ് ക്രമസമാധാന പാലനം പോലും അവതാളത്തിലാക്കിയ സാഹചര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിയതോടെയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് കേരളത്തിലേക്ക് വരുന്നത്. ഇന്ന് രാത്രിയോടെ സംസ്ഥാനത്തെത്തുന്ന കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നാളെ സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, ജയിൽ മേധാവി, അഗ്നിശമന സേനാ മേധാവി തുടങ്ങിയവരുമായി ചർച്ച നടത്തും. പല വർഷങ്ങളിലായി കേന്ദ്ര സർക്കാർ അനുവദിച്ച വിവിധ ഫണ്ടുകൾ എങ്ങനെയൊക്കെ വിനിയോഗിച്ചുവെന്ന സംസ്ഥാന സർക്കാർ കണക്ക് പറയേണ്ടിയും വരും. ഇതിനുശേഷമാകും കൂടുതൽ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ കേന്ദ്രം തീരുമാനമെടുക്കുക. കേന്ദ്ര സർക്കാർ പണം നൽകിയിട്ടും ആവശ്യത്തിന് ഫണ്ട് റിലീസ് ചെയ്യാതെ പോലീസിനെ സംസ്ഥാന സർക്കാർ ദുരിതത്തിലാക്കിയ നിരവധി സംഭവങ്ങളാണ് janamtv പുറത്തു കൊണ്ടുവന്നത്. പുതിയ ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ വാങ്ങുന്നതിൽ നിലനിൽക്കുന്നത് വലിയ പ്രതിസന്ധി. ഉപയോഗിക്കുന്നതിൽ ഭൂരിഭാഗവും കാലഹരണപ്പെട്ട ആയുധങ്ങൾ. സ്റ്റേഷൻ ഉപയോഗത്തിനടക്കം പുതിയ വാഹനങ്ങൾ വേണമെന്ന DGPയുടെ ആവശ്യത്തോടും ധനവകുപ്പ് മുഖം തിരിച്ചു. ഇന്ധനമടിക്കാൻ പോലും കാശില്ലാതെ സംസ്ഥാന പോലീസ് നാണം കെട്ടതും നിരവധി തവണ. kerala പോലീസിന്റെ വാഹനങ്ങൾ ഇന്ധനം തീർന്ന് തമിഴ്നാട്ടിൽ കുടുങ്ങിയതും Janam TVയാണ് പുറത്തു കൊണ്ടുവന്നത്. സമാനമായ സാഹചര്യമാണ് ജയിൽ വകുപ്പിലും അഗ്നിശമന സേനയിലും ഉൾപ്പെടെ നിലനിൽക്കുന്നത്. Janam, തിരുവനന്തപുരം.